വിമാനത്തിന്റെ ടേക്ക് ഓഫിനിടെ വിമാനത്തിന്റെ ചക്രം ഊരിത്തെറിച്ച സംഭവത്തിൽ പുതിയ ദൃശ്യങ്ങൾ പുറത്തു വന്നു. വിമാനത്തിനകത്തുനിന്ന് യാത്രക്കാർ പകർത്തിയ ദൃശ്യങ്ങളാണിത്. നിങ്ങൾ കണ്ടോളൂ. മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീനാഥ്, പറയൂ വിശദാംശങ്ങൾ.
SKN, Ahmedabad വിമാന അപകടത്തിന്റെ ഓർമ്മകൾ, അതിന്റെ ആ പേടിപ്പെടുത്തുന്ന അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അതിന് പിന്നാലെ മറ്റൊരു ഒരു വിമാന അപകടം അത് ഒഴിവായി പോയി ഭാഗ്യം കൊണ്ട് എന്ന് മാത്രം പറയേണ്ടി വരും. കാരണം ടേക്ക് ഓഫിന് ഇടെ റൺവേയിൽ നിന്ന് വിമാനം പറന്നുയരുന്നതിന് തൊട്ട് മുൻപ് വിമാനത്തിന്റെ ചക്രങ്ങൾ ഒന്ന് അത് ഊരിത്തെറിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിന്നീട് ഗുജറാത്തിലെ കണ്ട്ലയിൽ നിന്ന് മുംബൈയിലേക്ക് വരുന്ന സ്പൈസ് ജെറ്റ് വിമാനമാണ് Q400, അതായത് ചെറിയ വിമാനമാണ്. ഏതാണ്ട് 90 പേരെ വരെ വഹിക്കാൻ കഴിയുന്ന വിമാനം. ഏതാണ്ട് 75 യാത്രക്കാർ ആ സമയത്തുണ്ടായിരുന്നു. ഈ ചക്രം ഊരിത്തെറിച്ചത് വിമാനം ടേക്ക് ഓഫ് ചെയ്തതിന് പിന്നാലെ റൺവേയിൽ ഒരു ചക്രം കണ്ടതോടെയാണ് അങ്ങനെ ഒരു സംഭവം നടന്നു എന്നത് അധികൃതരുടെ ഭാഗത്ത് മനസ്സിലാവുന്നത്. ഈ വിവരം പിന്നാലെ പൈലറ്റിന് കൈമാറുകയും ചെയ്തു. പിന്നീട് മുംബൈയിൽ ഒരു എമർജൻസി ലാൻഡിങ്ങിനുള്ള ഒരു എമർജൻസി ഡിക്ലെയർ ചെയ്യുകയും അവിടെ വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം മറ്റ് പരിശോധനകളും മറ്റും നടക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ടേക്ക് ഓഫിനിടെ ഒരു വിമാനത്തിന്റെ ചക്രം ഊരിത്തെറിച്ച് പോകുന്നത് എന്നത് ഗുരുതരമായ ഒരു കാര്യമാണ്. ഇത്തരം പരിശോധനകളൊക്കെ സ്വാഭാവികമായും വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നടത്തേണ്ടതാണ്. അത്തരത്തിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടായോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. SKN.
Okay, Sreenath ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് ടെലിഫോൺ ചേർന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.